നമസ്കാരം രാജേന്ദ്രൻ സാർ.
ഹലോ,
നമസ്കാരം രാജേന്ദ്രൻ സാർ. ഞാൻ ക്രൈമിനാണ് ക്രൈമിന്നാണ് സാറേ.
ആ നമസ്കാരം. ആ പറഞ്ഞോളൂ.
ഞാൻ വിളിച്ചത് ഈ ലാവലിൻ കേസിലെ അഭിഭാഷകർക്ക് കേസ് നടത്തിപ്പിനായി സുപ്രീം കോടതിയിലെ പിണറായി വിജയന്റെ ഈ കേസിലേക്ക് പതിനേഴ് പോയിന്റ് എട്ട് പൂജ്യം പതിനേഴ് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയാണ് സർക്കാർ, യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ ഇരുന്ന കാലത്തടക്കം ചെലവാക്കിയിരിക്കുന്നത്.
ആ ആ
സാർ, ഇത് സർക്കാരിന്റെ കാശ് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരു ഒരു കേസാണ്, അദ്ദേഹത്തിനുള്ള ഒരു പേഴ്സണൽ ഇഷ്യൂ ആണ്. അതിനെ ചെലവാക്കുന്നത് ശരിയായ രീതിയാണ്? എന്താണ് സാർ പൊതുവിൽ എന്താണ് സാർ അതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം ഇതിപ്പോ യു ഡി എഫിന്റെ കാലത്ത് യു ഡി എഫ് ചെലവഴിച്ചാണ് ഈ പറയുന്നത് പതിനേഴ് ദശാംശം എട്ട് പൂജ്യം. പക്ഷെ അതിലേറെ തുക പിണറായി വിജയൻ തന്റെ കേസിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട്. ആ കണക്ക് ഇതിലില്ല. ആ പിണറായി വിജയൻ അടക്കമുള്ളവരെ കേസിലെ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കി രണ്ടായിരത്തി പതിമൂന്നിൽ സി ബി ഐ കോടതി പുറപ്പെടുവിച്ച ഉത്തരവ് ചോദ്യം ചെയ്യുന്ന കേസാണ് നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ളത്. അപ്പോ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? പിണറായി വിജയൻ മുടക്കിയ തുക ലാവലിൻ കേസിൽ എന്താണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അത് ഇതിലും വലിയൊരു തുകയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. ഈ കേസിൽ ശരിയാണ് താങ്കൾ പറഞ്ഞ advocate C S Vaidyanathan, R K Anand നേരത്തെ ഹാജരായവര്, അതുകൂടാതെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖരായ എൽ നാഗേശ്വര റാവു, രാജീവ് ധവാൻ, ജയ്ദീപ് ഗുപ്ത, ഹരീഷ് എൻ സാൽവെ, ലോകപ്രസിദ്ധനായിട്ടുള്ള അഭിഭാഷകനാണ്. ഐക്യരാഷ്ട്രസഭയിൽ പോയി ഇന്ത്യയുടെ കേസ് വാദിച്ച് ജയിച്ച മഹാനാണ്. അന്ന് അദ്ദേഹം പ്രതിഫലം പറ്റി ഒരു രൂപ മാത്രമാണ്, ടോക്കണായിട്ടുള്ള ഒരു പ്രതിഫലം മാത്രമാണ് പറ്റിയത്. അത്ര മഹാനായിട്ടുള്ള ഒരാളാണ് ഹരീഷ് എൻ സാൽവെ എന്ന് പറയുന്നത്. അപ്പൊ അവരെയൊക്കെ ഉപയോഗപ്പെടുത്തി. അതുകൂടാതെ പിണറായി വിജയൻ തന്റെ കേസ് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ധാരാളം അഭിഭാഷകരെ അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനൊക്കെ കൂടിയ തുക കൂടി കൊഴുകുമ്പോൾ ഇത് കോടികളിലേക്ക് വരും അയ്യപ്പദാസ, കോടികളിലേക്ക് വരും. അപ്പൊ നമ്മുടെ ഈ ജനത്തിന്റെ ധനമെടുത്തിട്ട്, ട്രഷറിയിലെ പണം എടുത്തിട്ട് കോടതികൾക്ക് വേണ്ടി ധൂർത്തടിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും പറയാം, ആ ശബരിമല കേസിന് ഇതിലും വലിയ തുകയാണ് ചെലവാക്കിയത്. നാൽപ്പത് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം രൂപയാണ് എൽ ഡി എഫ് സർക്കാർ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ വേണ്ടി ചെലവാക്കിയത്. എന്നിട്ടിപ്പോ എന്തായി? സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടോ? ഒരു കാര്യവുമില്ലാത്ത ഒരു മതേതര സർക്കാർ ചെയ്യേണ്ട കാര്യമല്ല. ഈ മതത്തിന്റെ കാര്യത്തിലും ഒന്നും അങ്ങനെ സജീവമായി ഇടപെടേണ്ട കാര്യമില്ല. അവിടെ പോലീസിന്റെ സഹായം മാത്രം മതി. പക്ഷെ കേസിന് മാത്രമായിട്ട് നാൽപ്പത് ദശാംശം ഏഴ് ഏഴ് പൂജ്യം ലക്ഷം രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്. കുറ്റമാണോ കേരളം ഇങ്ങനെ ദാരിദ്ര്യത്തിലേക്കും അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും പോകാൻ? ഇതിനൊക്കെ പണമുണ്ടല്ലോ. അതേസമയം സപ്ലൈകോയ്ക്ക് കൊടുക്കാൻ പണമില്ല. സപ്ലൈകോയ്ക്ക് സാധനം വാങ്ങിച്ച് പാവപ്പെട്ടവന് കുറഞ്ഞ നിരക്കിൽ നിത്യ ഉപയോഗ സാധനങ്ങൾ എത്തിക്കാൻ ഇവർക്ക് പണമില്ല. പാവപ്പെട്ട കർഷകൻ ഉഴുതുമറിച്ച് കൊയ്തു കൂട്ടുന്ന നെൽക്കതിരുകൾ കതിരുകൾക്ക് ഒരു പാർട്ടിയുടെ ആ പാർട്ടിയാണ് നെൽക്കതിർ ചിഹ്നമായിട്ടുള്ള പാർട്ടി തന്നെയാണ് ആ വകുപ്പ് ഭരിക്കുന്നത്. അതിന് കൊടുക്കാൻ ധനവകുപ്പ് പണം കൊടുക്കുന്നില്ല. ഇപ്പൊ കുറച്ച് അനുവദിച്ചിട്ടുണ്ട്. പക്ഷെ അതുമൂലം എത്ര പേരാണ് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ ധനം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോ ഇത് നമ്മളുടെ മഞ്ഞുകട്ടയുടെ ഒരു ഭാഗം മാത്രമാണ്. കടലിനടിയിലോട്ട് വളരെ ആഴത്തിൽ നമ്മൾ കാണാതെ പലതും പതുങ്ങിയിരിപ്പുണ്ട്. ശരിക്ക് വേണ്ടത് ഈ കോടതി ചെലവായിട്ട് സർക്കാരുകൾ ചെലവാക്കുന്ന തുക എത്രമാത്രമാണ്? അനാവശ്യമായിട്ടുള്ള കേസുകൾക്ക്, അത്യാവശ്യമുള്ള കേസുകൾ, അതായത് മുല്ലപ്പെരിയാർ പോലുള്ള ജലബോംബുകൾ ഭീതിയായി നിലനിൽക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടല്ല ഈ തുകകൾ മുടക്കിയിരിക്കുന്നത്. രാഷ്ട്രീയമായിട്ട് തങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ട്, തങ്ങൾ ജയിലിൽ പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ പണമെടുത്ത് അഭിഭാഷകർ, അത് നമ്പർ വൺ അഭിഭാഷകർക്ക് കൊടുത്ത് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരിന്റെ അതിന്റെ കണക്കുകൾ ഇതിൽ വന്നിട്ടില്ല. ആ കണക്കുകളാണ് ഇത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ചെലവഴിച്ചതാണ്. അതായത് പിണറായി വിജയനെ കേസിൽ പെടുത്താൻ വേണ്ടിയിട്ട് അതിനെതിരായ കേസിനെതിരെ എന്തെല്ലാം വ്യവഹാരങ്ങളിലൂടെയാണ് ധനം ജനങ്ങൾക്കും രാഷ്ട്രത്തിനും നഷ്ടമായി പാഴായി പോകുന്നത്. രാഷ്ട്രത്തിന്റെ വികസനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി ചെലവാക്കേണ്ട പണം ഇങ്ങനെ പാഴായി പോവുക. വ്യവഹാരത്തിൽ പെട്ടുന്ന പണ്ട് നായർ കുടുംബങ്ങൾ തകർന്ന് തരിപ്പണമായതുപോലെ സർക്കാർ തരം തകർന്ന് തരിപ്പണമായിരിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഇനം ഇതുകൂടിയാണെന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ ഈ ജനങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ഒരു ദുരന്തം, ഒരുപക്ഷെ മേപ്പാടി ദുരന്തത്തിനേക്കാൾ, പുഞ്ചിരിവട്ടം ദുരന്തത്തിനേക്കാൾ വലിയൊരു ദുരന്തം നമുക്ക് മേലെ, നമ്മുടെ തലയ്ക്ക് മേലെ ഭരണകൂടത്തിന്റെ രൂപത്തിൽ ഇരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന്റെ ഫീസ് എന്ന് പറയുന്നത് ഏഴ് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം കോടി ലക്ഷം രൂപയാണ്. അതായത് ഒരു കൺസൾട്ടന്റ് അതൊന്ന് കൺസൾട്ട് ചെയ്യുന്നതിന് മാത്രം അദ്ദേഹത്തിന് ഇവിടെ വെക്കൂ, എന്റെ അക്കൗണ്ടിലേക്കൊരു രണ്ട് ലക്ഷം എന്ന് പറയും. അങ്ങനെയുള്ള കേസരികളായിട്ടുള്ള അഭിഭാഷക കേസരികളെയൊക്കെയാണ് ഈ കേസിന് വേണ്ടി നിയോഗിക്കുന്നത്. ഒന്ന് രക്ഷപ്പെടുത്താനും മറ്റത് കൊടുക്കാനും.
കെ കെ വേണുഗോപാലിന് കൊടുത്തേക്കുന്നത്, കെ കെ വേണുഗോപാലിന് കാശ് കൊടുത്തിരിക്കുന്നത് ഗവർണറുമായിട്ടുള്ള തർക്കത്തിന്റെ പേരിലാണ്.
ആ അതെ, ഗവർണറുമായിട്ടുള്ള ഇഷ്യൂവിന്റെ പേരിൽ കെ കെ വേണുഗോപാലിനെ തന്നെ കൊണ്ടുവന്ന് പാഴാക്കി കളയുകയാണ് അധികാര തർക്കത്തിന്റെയും സൗന്ദര്യ പിണക്കത്തിന്റെയും അതിന് രാഷ്ട്രീയ നിറം കൊടുക്കുന്നതിന്. ഈ ഗവർണറുമായിട്ട് അങ്ങ് സൗഹൃദത്തിൽ പോയി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നോ? വ്യവഹാരത്തിന് വേണ്ടി ഈ പണം, പാവപ്പെട്ടവന്റെ പണം, നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഇങ്ങനെ ചെലവാക്കേണ്ടി വരുമായിരുന്നോ? പരോക്ഷ നികുതി ആയിക്കോട്ടെ, അത് നികുതി തന്നെയാണല്ലോ.
അത് വലിയ വലിയൊരു ചോദ്യമായിട്ട് അവശേഷിക്കുന്നുണ്ട് അയ്യപ്പദാസ്. ഇങ്ങനെയൊക്കെ ചെലവഴിച്ച് കളയാൻ ഇതല്ലേ നമ്മുടെ വികസനം, പുരോഗതി, സാധാരണ ജനങ്ങളുടെ ക്ഷേമം, പട്ടിണിക്കാരന്റെ പട്ടിണി മാറ്റം, ഈ ലക്ഷ്യങ്ങൾ ഊന്നിയല്ലേ സർക്കാർ പ്രവർത്തിക്കേണ്ടത്? ഈ അനാവശ്യമായിട്ടുള്ള ഇതിൽ പലതും അനാവശ്യമായി, ശബരിമല കേസിന്റെ തന്നെ അനാവശ്യമാണ്. ലാവലിൻ കേസിന്റെ അദ്ദേഹം വ്യക്തിപരമായിട്ട് പിണറായി വിജയൻ കൊടുത്ത പണത്തിന്റെ കണക്ക് തന്നില്ല. യു ഡി എഫ് അദ്ദേഹത്തിനെതിരെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു കേസിന്റെ അതെങ്ങും എത്തിയിട്ടുമില്ല. മുപ്പത്തേഴ് തവണ അത് മാറ്റിവെച്ച് മാറ്റിവെച്ച് അത് ഗിന്നസ് ബുക്കിൽ കയറിയിരിക്കുകയാണ് ഇപ്പോ. നിഷ്പ്രയോജനമായിട്ടുള്ള കേസുകൾ, ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിക്കാൻ വേണ്ടി പ്രവേശിപ്പിക്കാൻ വേണ്ടി നടത്തിയ കേസ് നിഷ്പ്രയോജനമായില്ലേ? സ്ത്രീകൾക്ക് പ്രവേശനമുണ്ടോ ഇപ്പോഴും ഇവിടെ? എന്തിനാണ് ഇങ്ങനൊക്കെ പാഴാക്കി കളയുന്നത് പണം? നമുക്കതിന് മാത്രം പണമുണ്ടോ? അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ആദ്യം വികസിക്കട്ടെ, വികസിച്ച രാജ്യം ഒന്ന് സ്വന്തം കാലിലിരിക്കട്ടെ, ഇരുന്നിട്ട് വേണ്ടേ നാം കാല് നീട്ടാൻ?
സാർ, എന്തായാലും പ്രതികരിച്ചതിൽ പ്രതികരിച്ചതിൽ സന്തോഷം.
അല്ലെങ്കിൽ ഒടിഞ്ഞു.
മറ്റ് വിഷയവുമായി ബന്ധപ്പെടുന്നതാണ്. Thank you sir.
Thank you, thank you, thank you.
Thank you sir.